Reporter big impact. Justice Hema committee റിപ്പോർട്ടിലെ കടുംവെട്ടിൽ കടുത്ത നടപടിക്ക് വിവരാവകാശ കമ്മീഷൻ. പതിനൊന്ന് ഖണ്ഡികകൾ ഒഴിവാക്കിയത് തെറ്റെന്നും റിപ്പോർട്ടറിന്റെ പരാതിയിൽ കഴമ്പുണ്ടെന്നും വിവരാവകാശ കമ്മീഷന്റെ കണ്ടെത്തൽ. സാംസ്കാരിക വകുപ്പിന്റെ വിശദീകരണം തള്ളി. റിപ്പോർട്ടിൽ പുറത്തുവിടാത്ത പേജുകൾ കമ്മീഷൻ പരിശോധിച്ചു. കൂടുതൽ പേജുകൾ പുറത്തുവിട്ടേക്കും. വിവരങ്ങളുമായി ആർ റോഷിപാൽ ചേരുന്നു. R Roshipal, very good morning. ഒടുവിൽ നമ്മളുടെ പോരാട്ടം ഫലം കാണുന്നു. ആർ റോഷിപാൽ അടക്കം നമ്മൾ ചാനൽ ഒട്ടേറെ നീക്കങ്ങൾ നടത്തിയിരുന്നു. അതിൽ നിയമപരമായ പോരാട്ടത്തിലേക്ക് നമ്മൾ പോയിരുന്നു. നമ്മൾ പരാതി ചട്ടപ്രകാരം നൽകി. ആ പരാതി പരിഗണിച്ചുകൊണ്ട് വിവരാവകാശ കമ്മീഷൻ നല്ല നിലപാടാണ് എടുത്തിരിക്കുന്നത്. ആ ഒഴിവാക്കിയ പതിനൊന്ന് ഖണ്ഡികകളിൽ പലതും നമുക്ക് കിട്ടുമോ റോഷിപാൽ?
അരുൺകുമാർ, സംശയമില്ല. കാരണം justice hema committee വളരെ പ്രധാനപ്പെട്ട ഒരു പരിശോധനയായിരുന്നു സിനിമാ മേഖലയിൽ നടത്തിയത്. അങ്ങനെ നടത്തിയ പരിശോധനാ റിപ്പോർട്ട് ഏതാണ്ട് വർഷങ്ങളോളം നടത്തിയ പോരാട്ടത്തിനൊടുവിലാണ് അത് പുറത്തു വരുന്നതും. ആ പുറത്തു വന്ന റിപ്പോർട്ടിൽ നടത്തിയ കടുംവെട്ട് അത് റിപ്പോർട്ടറാണ് പുറത്തെത്തിച്ചത്. ഏതാണ്ട് പതിനൊന്ന് ഖണ്ഡികകൾ, അഞ്ച് പേജിൽ ഉൾപ്പെടുന്ന പതിനൊന്ന് ഖണ്ഡികകൾ നിയമാനുസൃതമല്ലാതെ ഒഴിവാക്കിയത് അത് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ അറിഞ്ഞിട്ടില്ല. ഒപ്പം ഈ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയ ഞാൻ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകരും അറിയാതെ സാംസ്കാരിക വകുപ്പ് ഒഴിവാക്കി എന്നതായിരുന്നു പരാതിക്ക് ആധാരം. അങ്ങനെ സാംസ്കാരിക വകുപ്പിന് പരാതി നൽകി, അപ്പീൽ നൽകി, അതൊന്നും സാംസ്കാരിക വകുപ്പ് അംഗീകരിച്ചില്ല. തുടർന്നാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷണറെ സമീപിച്ചതും. ആ വിവരാവകാശ കമ്മീഷൻ അതിനുശേഷം തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പുകൾ പൂർത്തിയായി കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ സംസ്ഥാന സാംസ്കാരിക വകുപ്പിലെ ജോയിന്റ് സെക്രട്ടറിയെ ഒപ്പം ഡെപ്യൂട്ടി സെക്രട്ടറിയെയും തെളിവെടുപ്പിനായി വിളിച്ചു വരുത്തി. അവർ ഇപ്പോൾ നൽകിയ വിശദീകരണം അത് പൂർണ്ണമായും തള്ളിയിരിക്കുന്നു. ഞാനുൾപ്പെടെ നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ അത് വസ്തുതാപരമാണ്, അത് ഗൗരവമുള്ളതാണെന്ന് വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ അബ്ദുൽ ഹക്കീം കണ്ടെത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ മുഖ്യ പതിനൊന്ന് ഖണ്ഡികകൾ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പുറത്തു വിട്ടേക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറെ വൈകാനും സാധ്യതയില്ല. അടുത്ത മാസം ആദ്യവാരം തന്നെ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ justice hema committee റിപ്പോർട്ടിലെ പൂഴ്ത്തിവെച്ച ഭാഗങ്ങൾ, ചില ഭാഗങ്ങൾ അഞ്ച് പേജുകളാണ് അങ്ങനെ നിയമാനുസൃതമല്ലാതെ ഒഴിവാക്കിയത്. വ്യക്തിഗത വിവരങ്ങൾ ഒഴിവാക്കണം എന്ന ഹേമ ഇതിൽ സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ട്. അതിനു പുറമെ സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ നിർദ്ദേശമുണ്ട്. വിവരാവകാശ കമ്മീഷണർ തന്നെ ചില പേജുകൾ, ചില ഖണ്ഡികകൾ ഒഴിവാക്കണമെന്ന സാംസ്കാരിക വകുപ്പിനോട് നിർദ്ദേശിച്ചിരുന്നു. അതിനൊപ്പം കൂടുതൽ ഭാഗങ്ങളുണ്ടെങ്കിൽ അത് പരിശോധിച്ച് ഒഴിവാക്കാമെന്നും അത് ഒഴിവാക്കുമ്പോൾ അപേക്ഷ നൽകിയ അവരെ കൃത്യമായി അറിയിക്കണം, അവർക്ക് പരാതിയുണ്ടെങ്കിൽ അത് കേൾക്കണമെന്ന നിർദ്ദേശവും നൽകിയിരുന്നു. പക്ഷേ അതൊക്കെ ലംഘിച്ചുകൊണ്ടാണ് അഞ്ചു പേജുകൾ പതിനൊന്ന് ഖണ്ഡികകൾ അന്ന് സാംസ്കാരിക വകുപ്പ് ഒഴിവാക്കിയത്. അതിലാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമാ മേഖലയിലെ ക്രൂരമായ വേട്ടയാടലിൻ്റെ ഭാഗങ്ങളാണ് അത് ബോധപൂർവം ഒഴിവാക്കിയെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു പരാതി സംസ്ഥാന വിവരാവകാശ കമ്മീഷണർക്ക് നൽകിയത്. ആ പരാതിയാണ് പരിശോധിച്ചത്. ഞാനുൾപ്പെടെ തെളിവെടുപ്പിന് ഹാജരായിരുന്നു ആദ്യഘട്ടത്തിൽ. അന്ന് തെളിവെടുപ്പിന് കൃത്യമായി നമ്മൾ ഭാഗം വിശദീകരിക്കുകയും ചെയ്തു. നമ്മൾ ഉന്നയിച്ച പരാതികൾ അത് ഗൗരവത്തോടെ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം അത് പരിഗണിച്ചു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ സാംസ്കാരിക വകുപ്പിന്റെ വിശദീകരണം പൂർണ്ണമായും തള്ളുകയും സാംസ്കാരിക ഡെപ്യൂട്ടി സെക്രട്ടറിയെ ശാസിക്കുകയും ചെയ്തത്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ റോഷിപാൽ, ആ പതിനൊന്ന് ഖണ്ഡികകൾ സാംസ്കാരിക വകുപ്പിന് പുറത്തുവിടേണ്ടി വരും, റിപ്പോർട്ടറിന് നൽകേണ്ടി വരും. നമ്മൾ നടത്തിയ നിയമ പോരാട്ടമാണ് ഇപ്പോൾ ഫലം കാണുന്നതിന് തൊട്ടരികെ നിൽക്കുന്നത്. പക്ഷേ ഇനിയും വ്യക്തിഗത വിവരങ്ങളുണ്ട് എന്ന് പറഞ്ഞ് കോടതിയിൽ പോകാനും ഇത് തടയാനുമുള്ള സാധ്യതയുണ്ടാകുമോ ഈ വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവിന് ശേഷവും സാംസ്കാരിക വകുപ്പ്?
അരുൺകുമാർ, വ്യക്തിഗത വിവരങ്ങൾ ഇല്ലാത്ത ഭാഗങ്ങൾ തന്നെയാണ് പുറത്തുവിടുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഞാൻ അവിടെ തെളിവെടുപ്പ് സമയത്ത് ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, ഇതിൽ എന്തുകൊണ്ടാണ് പ്രതി അല്ലെങ്കിൽ കുറ്റാരോപിതന്റെ പേര് മറച്ചു വെക്കുന്നത്, അല്ലെങ്കിൽ കുറ്റാരോപിതനെ രക്ഷിക്കുന്ന തരത്തിലല്ലേ ഇത്തരം ഭാഗങ്ങൾ ഒഴിവാക്കുന്നത്, ഈ പുറത്തു വരേണ്ട ഭാഗങ്ങൾ ഒഴിവാക്കുന്നത്? കേരള സമൂഹത്തിന് ഇത് അറിയാനുള്ള അവകാശമില്ലേ എന്ന ചോദ്യങ്ങൾ ഉയർത്തിയപ്പോൾ അത് അംഗീകരിക്കുകയായിരുന്നു. കാരണം ഈ പരാതി നൽകിയ അല്ലെങ്കിൽ മൊഴി നൽകിയ, തങ്ങൾ വേട്ടയാടപ്പെട്ടു എന്ന് മൊഴി നൽകിയ വനിതാ സിനിമാ പ്രവർത്തകരുണ്ട്. അവരുടെ പേരുകൾ അത് രഹസ്യമായി സൂക്ഷിക്കേണ്ടതുണ്ട്. അപ്പം അത് അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഈ കുറ്റാരോപിതന്റെയും പേര് മറച്ചു വെക്കേണ്ടതാണ്. പക്ഷേ അവരുടെ പേര് പരാമർശിക്കാത്ത പേജുകൾ, കൂടുതൽ പേജുകളും പേര് പരാമർശിക്കുന്നില്ല. സൂചനകൾ ഉണ്ടാകാം. കുറ്റം ചെയ്തവന്റെ വിവരങ്ങൾ പുറത്തു വരുന്നത് തടസ്സപ്പെടുത്തുന്നത് അത് കുറ്റവാളികളെ സംരക്ഷിക്കുന്നതിന് തുല്യമാണെന്ന വാദം അംഗീകരിക്കുകയായിരുന്നു. ഏതായാലും പരമാവധി പേജുകൾ പുറത്തുവിടാനുള്ള ആലോചന അന്ന് തന്നെ വിവരാവകാശ commissioner doctor A Abdul Hakeem എടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പുറത്തുവിട്ട പേജുകൾ, ഒപ്പം പൂഴ്ത്തിവെച്ച പേജുകൾ, ഒപ്പം മറ്റു മുഴുവൻ ഭാഗങ്ങളും മൊഴിപ്പകർപ്പുകൾ ഉൾപ്പെടെയുള്ള എല്ലാ ഭാഗങ്ങളും ഈ തെളിവെടുപ്പിന് പിന്നാലെ തന്നെ സംസ്ഥാന വിവരാവകാശ commissioner doctor A Abdul Hakeem ഒരു വട്ടം കൂടി പരിശോധിച്ചു. അതിൽ ഏതൊക്കെ ഭാഗങ്ങൾ പുറത്തുവിടണമെന്ന നിർദ്ദേശം ഉടൻ തന്നെ സാംസ്കാരിക വകുപ്പിന് നൽകും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും അടുത്ത മാസം ആദ്യ വാരം തന്നെ ഈ കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകും.
ഓക്കെ, എന്തായാലും അഭിനന്ദനങ്ങൾ റോഷിപാൽ.
നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് കൂടുതൽ പേജുകൾ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പുറത്തുവരും.
റിപ്പോർട്ടർ നടത്തിയ നിയമ പോരാട്ടമാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. നമുക്ക് എത്രയും പെട്ടെന്ന് സാംസ്കാരിക വകുപ്പ് ആ പ ഒഴിവാക്കിയ പതിനൊന്ന് ഖണ്ഡികകൾ നമുക്ക് നൽകുന്നതോടെ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കും. ഒരു താമസവുമില്ലാതെ തന്നെ റോഷിപാലും റിപ്പോർട്ടറും നടത്തിയ ഒരു നിയമ പോരാട്ടം ഫലം കാണുന്നു. ഒഴിവാക്കിയ പതിനൊന്ന് ഖണ്ഡികകളിൽ പലതും ഇനിയിപ്പോൾ തുറന്ന് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കും. അതിൽ ചില സൂചനകളുണ്ട്. എങ്ങനെയാണ് ഈ വേട്ടയാടൽ ഈ സിനിമാ മേഖലയിൽ നടക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും കൃത്യമായ ചില വിശദീകരണങ്ങളാണ് ഈ പതിനൊന്ന് പാരഗ്രാഫുകളിൽ അഞ്ച് പേജുകളിലായിട്ടുണ്ടായിരുന്നത്. അതാണ് സാംസ്കാരിക വകുപ്പ് പൂഴ്ത്തിയത്. ആ പൂഴ്ത്തി വെച്ചിരിക്കുന്ന പതിനൊന്ന് ഖണ്ഡികകളും പുറത്തു വരാൻ പോകുന്നു. അതിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, വ്യക്തിയുടെ പേര് പറയുന്ന ഭാഗങ്ങൾ ഒഴിച്ച് ചില സൂചനകളുണ്ട്. ആ സൂചനകളിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ചില സിനിമയുടെയൊക്കെ ലൊക്കേഷനുകളിൽ അനുഭവിച്ച ബുദ്ധിമുട്ട് ഈ താരങ്ങൾ തുറന്നു പറയുന്നുണ്ട്. വേട്ടക്കാരുടെ വിവരങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ പൂഴ്ത്തിവെക്കണം എന്നതായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യം. അതിനൊരു ഫലം കാണുന്നു. റോഷിപാലും റിപ്പോർട്ടറും നടത്തിയ പോരാട്ടത്തിനൊടുവിൽ hema committee റിപ്പോർട്ടിലെ പൂഴ്ത്തിവെച്ച പതിനൊന്ന് ഖണ്ഡികകളും വെളിച്ചം കാണാൻ പോകുന്നു.